ഓരോ പൂരവും പുതുകാഴ്ചകളാണ് പൂരപ്രേമികൾക്ക് സമ്മാനിക്കുന്നത്. പൂരക്കാഴ്ചകളിൽ ഇക്കുറി പുതുമയായത് മുഖംമൂടികളായിരുന്നു.
പൊലിമേളം പൊരിയണ് കണ്ട, തുടിതെയ്യം മുറയണ് കണ്ട, തകതിമൃത പെരുപൂരം കാണാൻ പോരട ചെങ്ങായി, തകതയ്യം ചുവടോടെ.
പൂരനഗരിയിൽ തരംഗമായി മാറിയ വർണ്ണ മുഖംമൂടികളുടെ വരവിനു കൂടിയാണ് പൂരങ്ങളുടെ പൂരം ഇക്കുറി വഴിയൊരുക്കിയത്. പൊരിവെയിലിൽ പൂരാവേശത്തിലലിയുന്ന ജനസഹസ്രങ്ങൾക്ക് കുടിവെള്ളവും കുടയും തൊപ്പിയും എന്തിന് മുഖം മൂടി തന്നെ ഇക്കുറി ആശ്വാസമായി മാറി. പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥാപനങ്ങൾ നൽകുന്ന പേപ്പർ തൊപ്പിയും വിശറിയും കൂളിംഗ് ഗ്ലാസുമെല്ലാം പൂരനഗരിയുടെ പതിവ് കാഴ്ചകളാണ്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായി ഇവിടേക്ക് കടന്നെത്തിയ പുതിയ മുഖംമൂടി ഇക്കുറി തരംഗമായി മാറി. നാനാവർണ്ണങ്ങളിലുള്ള പ്ലാസ്റ്റിക് മുഖംമൂടികൾ ചൂടപ്പം പോലെയാണ് നഗരിയിൽ വിറ്റഴിഞ്ഞത്. കുട്ടികളെയും യുവാക്കളെയും ഏറെ ആകർഷിച്ച ഉത്സവച്ചന്തം ചൊരിയുന്ന മുഖംമൂടികൾ കാഴ്ചക്കാരിലും നവ്യാനുഭവം പകർന്നു. വാദ്യമേളങ്ങളുടെ പദവിന്യാസങ്ങളിൽ മതിമറക്കുന്ന മേള ആസ്വാദകർ നീളൻ ബലൂണുകളുമായി കൈത്താളമിടുന്ന കാഴ്ച പൂരത്തിന്റെ മറ്റൊരു മതിവരാ ചന്തം കൂടിയാണ് ഏവരിലും സമ്മാനിച്ചത്. T C V Thrissur.